വില ലേസ് കൂടുതലാന്ന് ചിലപ്പോൾ അഭിപ്രായം ഉണ്ടാവും, പക്ഷെ വണ്ടി ക്വാളിറ്റി ഉണ്ടാവും.
ആ ക്വാളിറ്റി ഉണ്ട്, അതാണ് ചെറിയൊരു വില വ്യത്യാസം വരുന്നില്ലേ?
അങ്ങനെ തന്നെ പറയാം, അതാണ് വ്യത്യാസം ഉണ്ടാവും.
ആ ഓക്കെ.
രണ്ടേ തൊണ്ണൂറാണ് നമ്മൾ ആസ്ക് ചെയ്യണത്. എന്തായാലും ചെറിയ കൈ കമ്മിയായി കൊടുക്കും.
ആ കുറച്ച് കൊടുക്കാം.
നമുക്കൊരു രണ്ടേ പതിനഞ്ച് പതിനയ്യായിരം റുപ്യ കുറച്ച് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി പതിനയ്യായിരം ചോദിച്ചാൽ എന്നാലും കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറും? നല്ല മൂന്നേകാലം കൊടുക്കാം.
നമുക്ക് മൂന്നേകാലിന് കൊടുക്കാം.
പതിനെട്ട് മോളിൽ മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
പതിനെട്ട് ഇരുപത്തയ്യായിരം റുപ്യക്ക് കൊടുക്കാം. സി എൻ ജി ഉള്ളത് സി എൻ ജി തന്നെ അറുപത് റുപ്യ ഉണ്ട് ആഡ് ചെയ്യാൻ, സി എൻ ജി ചെയ്യാൻ.
വിത്ത് സി എൻ ജി ഉള്ളതാണല്ലേ? ആ കേറ്റാനല്ലേ? നോക്കാം.
ഏഴ് പത്താണ് നമ്മൾ ചോദിക്കുന്നത്.
ആ കൊടുക്കാം.
ഏഴ് റുപ്യ ഫൈനൽ വന്നാൽ കൊടുക്കും.
ആ തീർച്ചയായും പത്തായിരം കുറച്ചാണ് ഏഴ് ലക്ഷം റുപ്യക്ക് ഇന്നോവ സെവൻ സീറ്റ് വണ്ടി കൊടുക്കാം.
നെറ്റ് ഏഴ് ലക്ഷം റുപ്യ ഫൈനൽ വന്നാൽ കൊടുക്കാം. സെവൻ സീറ്റ് അതും വണ്ടി കൊണ്ടോ.
അതും ജി ഫോർ. ഒരു പത്തറുപതിനായിരം റുപ്യ നമുക്ക് വണ്ടി ഇറക്കാം. ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും.
മൈലേജ് എന്തായാലും പതിനാറ് പതിനഞ്ച് പതി രണ്ടായിരത്തി പതിനാറ് Z automatic
മോഡൽ പതിനാറ് മോഡലാണ്, സെഡ് ഓട്ടോമാറ്റിക് ആണ്. രണ്ടര ലക്ഷം കിലോമീറ്റർ ഓടിക്കും. കറക്റ്റ് അയ്യായിരം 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 അങ്ങനെ കറക്റ്റ് ഹിസ്റ്ററിലുള്ള വണ്ടിയില്ലേ?
service two door power window ചെയ്തിട്ടുണ്ട്, ചെയ്തിക്കണേ.
ചെയ്ത് എക്സ്ട്രാ ചെയ്തോണു.
സെൻട്രൽ ലോക്ക് ഉണ്ട്, നാല് ടയർ ഫ്രഷ് ആണ്.
ആ കരിമ്പത്തൻ ടയറും ഉണ്ട്.
ആ ഒക്കെ നിങ്ങൾ കണ്ടാളേ.
ആ ഓക്കെ, എല്ലാം ചെയ്തു, നല്ല വൃത്തിയുള്ള റീപ്ലേസ്. നമ്മളങ്ങനെ ഏകദേശം രണ്ടാഴ്ച ശേഷം വീണ്ടും ഓട്ടോലക്സിലാണ്, തിരൂർ കുറ്റിപ്പാലുള്ള ഓട്ടോലക്സിലാണ് വീണ്ടും എത്തിയിട്ടുണ്ട്. കുറച്ച് വണ്ടികൾ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടോളം വണ്ടികൾ പുതിയ സ്റ്റോക്ക് അറിയണോ. ഇന്നോവകളുണ്ട്, ക്രിസ്റ്റകളുണ്ട്, അതേമാതിരി എർട്ടികളുണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്, ഏകദേശം ഒരു ആറേണ്ണം ഉണ്ട്. എല്ലാ വണ്ടികളും ഉണ്ട് ചെറിയ പൈസ. അതേപോലെ അൾട്ടോളൊക്കെ ഫുള്ള് ഫിറ്റിംഗ്സ് ഉള്ള വണ്ടി, മാക്സിമം ലോൺ ഉണ്ട്. നമ്മളെ കൂടുതൽ സൗകര്യത്തിൽ നമ്മളെ വീടേക്ക് സ്വാഗതം. സുഖം ഉഷാറാണല്ലേ?
അൽഹംദുലില്ലാ ഉഷാറാ.
ലൊക്കേഷൻ വരുന്നുണ്ട്.
കോട്ടക്കുന്ന് തിരൂർ റോട്ടില്, കോട്ടക്കലിന്റെ തിരൂരും സെൻട്രൽ ഭാഗമായിട്ട് വരും, മലപ്പുറം ജില്ലയിലെ തിരൂർ റോട്ടില് കുറ്റിപ്പാലാണ് ലൊക്കേഷൻ.
ആ മലപ്പുറം ജില്ലയിലെ കോട്ടക്കല് തിരൂർ റോഡിലാണ് കുറ്റിപ്പാലയുടെ പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ?
ഇപ്പൊ തുടങ്ങുന്നത് ഓട്ടോമാറ്റിക് വണ്ടി രണ്ടേ പത്ത് മുതൽ തുടങ്ങുന്നുണ്ട്.
ആ ഓട്ടോമാറ്റിക് വണ്ടികൾ ഐട്ടനൊക്കെ രണ്ടേ പത്ത് മുതൽ തുടങ്ങുന്നുണ്ട്.
ഓട്ടോമാറ്റിക് രണ്ടേ പത്ത് ആ റേഞ്ചിൽ തുടങ്ങുന്നുണ്ട്.
ആ
പിന്നെ അൾട്ടോകളാണ് കൂടുതൽ. കുറഞ്ഞ വണ്ടികൾ ഇപ്പോൾ സ്റ്റോക്ക് ഇല്ല.
ഇല്ല, മറ്റേ തൊണ്ണൂറ്റാറായിരം രൂപക്ക് തന്നെ സ്വിഫ്റ്റുകളൊക്കെ ഉണ്ടല്ലോ, പോയി പോയല്ലോ.
അതൊക്കെ പോയി, അതൊക്കെ അതൊക്കെ പോയി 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 സ്റ്റാർട്ടിങ്ങിൽ രണ്ടാൾ
ഇപ്പൊ അൾട്ടോളെ സ്റ്റാർട്ടിങ് ഉള്ളത് അല്ലേ? രണ്ട് അൾട്ടോളുണ്ട്, ഫുള്ള് ഫിറ്റിംഗ്സ് ഉള്ള വണ്ടി. അതേമാതിരി സെവൻ സീറ്റ് വണ്ടികളൊക്കെ ചെറിയ പൈസ ഇറക്കാം, ഒരു പത്ത് മുപ്പത് റുപ്യൊക്കെ ഇറക്കാറല്ലേ?
ചെറിയ പൈസ. ആ
അതേമാതിരി ക്രിസ്റ്റകളുണ്ട്, ഓട്ടോ സെറ്റ് ഓട്ടോമാറ്റിക്കും automatic ഉണ്ട്.
ക്രിസ്റ്റകളുണ്ട്, Z automatic, G four automatic, പിന്നെ എർട്ടിഗ ഉണ്ട്, Z A plus hybrid, urban cruiser automatic ഉണ്ട്.
ആ അതായത് urban cruiser automatic ഉണ്ട്. എല്ലാ model വണ്ടികളും ഉണ്ട്. മേജർ ആക്സിഡന്റ് ഫ്ലഡും ഗ്യാരണ്ടി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക, പെടൂല, അത് ഗ്യാരണ്ടി ആണല്ലേ?
അത് ഗ്യാരണ്ടി, ധൈര്യമായിട്ട് പറഞ്ഞു, പെടൂല. അത് പെട്ട് കഴിഞ്ഞാൽ നമ്മൾ റിട്ടേൺ എടുക്കാം.
റിട്ടേൺ ചെയ്യും. അതേപോലെ മാക്സിമം ലോണിൽ പിന്നെ ഇന്നോവകളൊക്കെ ഉണ്ടല്ലോ, ആളുകൾ വന്നാൽ മതിയല്ലേ?
ഇന്നോവകളൊക്കെ ഉണ്ട്.
ഒക്കെ വീഡിയോയിൽ കാണാം. അപ്പൊ അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരെ കാണാൻ ശ്രമിക്കുക.
ഓക്കെ,
നമ്മൾ ആ ചാനലിനെ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പൊ ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടുന്നത് നല്ല അടിപൊളി റെഡ് കളറുള്ള പോളല്ലേ? ഫസ്റ്റ് പോളം വന്നാൽ ഇവിടെ നമ്മളെ കൂടുതൽ സൗകര്യത്തിൽ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം.
പോളോ
സൗകര്യ ഉഷാറാണല്ലേ?
അൽഹംദുലില്ലാ. ആ
കുറച്ചായിക്കൊണ്ട് കുറച്ചായിട്ടില്ല, ചിലപ്പോൾ ചെയ്തിട്ടില്ല, രണ്ടാഴ്ച അടുത്തേക്കും ചെയ്തിട്ട്.
ഇല്ല, ഇപ്പം അടുത്ത് ആ ഒരു മാസത്തിനടുത്തായി.
ഓക്കെ, അപ്പൊ പോളം അങ്ങനെ ഡീറ്റെയിൽ ഉണ്ട്.
പോളോ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ, ഹൈലൈന്
പതിനൊന്ന് മോഡല് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അതിന് ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഹൈലൈന് നാല് ടയർ പുതിയത്,
ആ സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം കൂടി ഉഷാറ് വണ്ടി.
റീപ്ലേസ് ഇല്ല, എല്ലാം കൊണ്ട് ഉഷാർ. എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എട്ടഞ്ചോ ആകെ എത്ര ഓടിക്കോളൂ?
എട്ടഞ്ച് ആകെ എൺപത്തയ്യായിരം കിലോമീറ്റർ ഉണ്ടായത്.
ഓ ഡീസലാണ് ഫ്യൂൽ ഉണ്ട്.
സെക്കൻഡ് ഓണർഷിപ്പ്, ഡീസൽ.
ആ ഡീസല് റീപ്ലേസ് ഉണ്ടെന്നാലേ ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ആ റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല. ക്വാളിറ്റി ഉള്ള വണ്ടി.
ക്വാളിറ്റി വണ്ടി. ഹിസ്റ്ററി ഉണ്ടോ കമ്പനി?
ഹിസ്റ്ററി ഉണ്ട്.
ഏ കമ്പനി ഹിസ്റ്ററിലാണ്.
എൺപത്തയ്യായിരം കിലോമീറ്റർ സർവീസ് ചെയ്യാൻ.
പതിനൊന്ന് മോളിലല്ലേ?
പതിനൊന്ന് മോഡൽ.
എത്ര ചോദിക്കുന്നുണ്ട്?
വില ലേസ് കൂടുതലാന്ന് ചിലപ്പോൾ അഭിപ്രായം ഉണ്ടാവും, പക്ഷെ വണ്ടി ക്വാളിറ്റി ഉണ്ടാവും.
ആ ക്വാളിറ്റി ഉണ്ട്, അതാണ് ചെറിയൊരു വില വ്യത്യാസം വരുന്നില്ലേ?
അങ്ങനെ തന്നെ പറയാൻ, അതാണ് വ്യത്യാസം ഉണ്ടാവും.
ആ ഓക്കെ,
രണ്ടേ തൊണ്ണൂറാണ് നമ്മൾ ആസ്ക് ചെയ്യണത്. എന്തായാലും ചെറിയ കൈ കമ്മിയായി കൊടുക്കും, ചെറിയ കൈ കമ്മിയായി കൊടുക്കാം.
ആ കുറച്ച് കൊടുക്കാം.
എന്തായാലും വണ്ടി അതിനുള്ള ക്വാളിറ്റി ഉണ്ടാവും.
ആ പതിനൊന്ന് മുതൽ രണ്ടേ തൊണ്ണൂറ് ചോദിക്കുന്നുണ്ട്. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്, ലോ കിലോമീറ്റർ വണ്ടിയാണ്, സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ടോ വണ്ടി ഉണ്ട്.
സെക്കൻഡ് ഓണർഷിപ്പാണ്.
എത്ര ലോൺ എത്ര കയറും?
ഹൈലൈൻ ലോണ് രണ്ട് രണ്ടേകാല് വരെ ലോണ് മാക്സിമം.
മാക്സിമം കയറും. ഒരു പത്തൊൻപതിനായിരം റുപ്യ നമുക്ക് പോളർ വണ്ടി ഇറക്കാം.
ആ അൻപത് അറുപത് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ എന്തായാലും കൊണ്ടുപോകാം. പിന്നെ ആ പ്രൊഫൈൽ അനുസരിച്ചിട്ടാണെങ്കിൽ ചെയ്യാം.
ഇനി നല്ല പ്രൊഫൈലാണ്, മാക്സിമം പിന്നെ ചെയ്യാലല്ലേ. ഇതിപ്പോ ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
നമ്മൾ എന്തായാലും പതിനേഴ് പതിനാറ് ആ റേഞ്ചിൽ എന്തായാലും പോളൊക്കെ എത്തുന്നത് ഉള്ളു കാര്യം.
ആ ഇരുപതിനുള്ളിൽ കാര്യം നമുക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ? വേറെ പണികളൊന്നും ഇല്ല, ഫുൾ ക്ലിയർ വണ്ടി,
ഇല്ലല്ല, ക്ലിയർ വണ്ടി, മെക്കാനിക്കൽ ഉസാറാ.
ഉഷാറാണല്ലോ. അടുത്ത വണ്ടി ഒരു സെവൻ സീറ്റ് ആട്ടോ. സെവൻ സീറ്റ് ഇന്നോവ അല്ല, Innova Crysta.
Crysta G four automatic, G four automatic, single ownership, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, പതിനെട്ട് model, G four automatic, single ownership, single ownership, എട്ട് സീറ്റ്, ഓക്കെ.
ഏടില്ലേ G four automatic ആണ്. എത്ര മോഡലുണ്ട്? model രണ്ടായിരത്തി പതിനെട്ട് മോഡല് G four automatic ആണ്. Single ownership, single ownership ആണ്. എട്ട് സീറ്റ് വണ്ടി വരുന്നുണ്ട്, അതോ എട്ട് സീറ്റ് വരുന്നുണ്ട് അല്ലേ? കിലോമീറ്റർ ഓടിക്കണം എന്നാല്
കിലോമീറ്റർ ഒന്നര, ഒന്നര ലക്ഷം കിലോമീറ്റർ, കമ്പനി സ്റ്ററിലെ വണ്ടി, ഒറിജിനൽ കേരള വണ്ടി.
ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. കമ്പനി ഇഷ്ടമുള്ള വണ്ടിയാണ്. ഇത് ഒറിജിനൽ കേരള വണ്ടി അല്ലേ? ഒറിജിനൽ കേരള വണ്ടി.
ക്വാർട്ടർ റീപ്ലേസ് ഒരു ഡോറും ക്വാർട്ടർ ഗ്ലാസും ഉണ്ട്, ക്വാർട്ടർ ഗ്ലാസ് ഉണ്ട്.
വേറെ റീപ്ലേസ് അങ്ങോട്ട് ഡോറുണ്ട്, ക്വാർട്ടർ ഗ്ലാസ് ഉണ്ട്, റീപ്ലേസ് വേറെ മേജർ പരിപാടി കാര്യങ്ങള് ബോണറ്റ് മെയിൻ ഗ്ലാസ് ഒന്നുമില്ല.
റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നും ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും. ഒരു ഹെഡ്ലൈറ്റ് റീപ്ലേസ് ഉണ്ട്, അത് നമ്മളെ കയ്യിലുണ്ട്.
എത്ര ചോദിക്കണം?
അതിന്റെ ഫിറ്റിങ്സ് പൊട്ടിയ കാരണമാണ് റീപ്ലേസ്. അത് നമ്മളെ കയ്യിൽ
ചെയ്തല്ലേ, നമ്മളെ കയ്യിലുണ്ട്, പിന്നെ കാണിച്ചു കൊടുക്കാം.
കൊടുക്കാം, സാധനം തന്നെ കൊടുക്കാം.
കൊടുക്കാല്ലേ? ഓലെന്നെ കൊണ്ടുപോയിക്കോട്ടല്ലേ?
ഓക്കെ, കൊടുക്കാം.
ഓക്കെ, എത്ര കൊടുക്കാം?
ഇത് നമുക്ക് പതിനെട്ടേ മുക്കാലിന് കൊടുക്കാം.
പതിനെട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിന് കൊടുക്കാം നമുക്ക്.
എഴുപത്തയ്യായിരം
എന്തായാലും കുറച്ചും കൊടുക്കും.
എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ലോൺ എത്ര കയറും?
ഇൻഷുറൻസ് പുതിയ എടുത്തു കൊടുക്കാം, ഇൻഷുറൻസ് പുതിയ എടുത്തു കൊടുക്കാം.
ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് എടുത്തു കൊടുക്കും ചെയ്യാറല്ലേ? എത്ര ലോൺ കയറും?
ലോൺ എന്തായാലും പതിനാല് പതിനഞ്ച് ആ റേഞ്ചിൽ ലോ മാക്സിമം ലോൺ
മാക്സിമം ലോൺ കയറും. ഒരു മൂന്ന് മൂന്നര ലക്ഷം റുപ്യ നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ആ ഏകദേശം മൂന്നര ആ റേഞ്ച് ഉണ്ടെങ്കിൽ നാല് ലക്ഷം ഉണ്ടെങ്കിൽ കൊണ്ടുപോകാം.
ആ ലെവലുണ്ടെ ഇറക്കാലല്ലേ? ഇത് ഫുള്ളും കയറൂലല്ലോ, പ്രയാസമാണല്ലോ.
ഫുൾ ലോൺ കയറും, പ്രയാസം.
എന്തായാലും ചെറിയ മുടക്ക് മുടക്കേണ്ടി വരും.
ചെറിയ മുടക്ക് എന്തായാലും മുടക്കേണ്ടി വരും.
ഇത് ഡീസൽ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഓട്ടോമാറ്റിക് എന്തായാലും ഒരു പന്ത്രണ്ട് പതിമൂന്ന് ആ റേഞ്ചിൽ കിട്ടും.
എന്തായാലും കിട്ടും. ആ ലെവല് പറയാലല്ലേ?
ആ ലെവൽ പറയാം.
അടുത്ത വണ്ടി ചെറിയ കായിന്റെ I ten automatic അല്ലേ?
ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പത്ത് മോഡല്, പത്ത് മോഡൽ.
ഏണ്ടില്ലേ? ആ പത്താണ് മോഡല്.
ഇത് റീ രജിസ്ട്രേഷൻ വണ്ടി. അവിടെ ഇവിടെ ഒരേ ഓണർഷിപ്പാണെന്നാ പറഞ്ഞത് നമ്മളോട്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ അവിടെ ഒരേ ഓണർഷിപ്പാണ്, ഇവിടെ ഓണർഷിപ്പാണെന്നാ പറഞ്ഞത്.
അവിടെ ഓണർഷിപ്പ് ആണ്, ഇവിടെ ഓണർഷിപ്പ് ആണ്. ആ
നമ്മൾ ചേഞ്ച് ചെയ്യുമ്പോഴേ നമുക്ക് അത് അറിയാൻ കഴിയുള്ളൂ. ശരിക്കും സൈറ്റിൽ കിട്ടുന്നില്ല നോക്കിയിട്ട്.
ആ സൈറ്റിൽ കിട്ടണില്ല അല്ലേ?
അതല്ല,
റീവണ്ടി അല്ലേ?
പക്ഷെ വണ്ടിയെല്ലാം ക്വാളിറ്റിയാണ്, നല്ല വൃത്തിയുള്ള വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. റീപ്ലേസ് എന്നാൽ
റീപ്ലേസ് ഒന്നുമില്ല, മേജറായിട്ടൊന്നുമില്ല.
മെയിൻ ഗ്ലാസ് ഒന്ന് മാറിക്കൊണ്ട് വേറെ മേജർ പരിപാടി കാര്യങ്ങളൊന്നും ഇല്ല.
മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്, വേറെ മേജറായിട്ടൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ബോണ്ട് ഡിക്കറോ ഒന്നും ഇല്ല അല്ലേ? ഇത് കിലോമീറ്റർ ഓടിക്കണ്ട് പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഒന്നിൻ്റെ ഉള്ളിലാണ് സംശയം ഓടിക്കുന്നത്.
ഓടിക്കുന്നുണ്ട്. പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്, വേറെ മേജർ ഒന്നും ഇല്ല.
പെട്രോൾ ഓട്ടോമാറ്റിക്,
സീറ്റുകാർക്കെല്ലാം അടിപൊളിയൊക്കെ ചെയ്തു അല്ലേ?
സീറ്റ് കവർ അടിപൊളിയാണ്, വർക്കിംഗ് അടിപൊളിയാണ്, എല്ലാം ഉഷാറാണ്.
എല്ലാം ഉഷാറാണല്ലോ അല്ലേ? ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
സി വി ടി ആണ്. ചെറിയ കായ്ക്ക് നമുക്ക് സി വി ടി കിട്ടൽ ഇതിലേ കിട്ടുള്ളൂ.
ആ കിട്ടുള്ളൂ അല്ലേ?
ബാക്കിയൊക്കെ നമുക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ ബാക്ക് ഇറങ്ങും.
കയറ്റം കയറും, ബാക്ക് ഇറങ്ങൂല, അതാണ് മെയിൻ.
അതാണ് മെയിൻ.
ലേഡീസിനും പറ്റും ജെന്റ്സിനും പറ്റും.
ജെൻസിനും പറ്റും, രണ്ടും പറ്റും.
എത്ര ചോദിക്കണ്ട്?
ഇത് നമുക്കൊരു രണ്ടേ പതിനഞ്ച്, പതിനയ്യായിരം റുപ്യ കുറച്ച് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി പതിനയ്യായിരം ചോദിച്ചാൽ എന്നാലും കുറച്ച് കൊടുക്കും. ലോണൊക്കെ എത്ര കയറും?
ലോണ് ചോദിക്കണം.
രണ്ടു റുപ്യ കയറുമോ?
രണ്ടായിരത്തി പത്തായതുകൊണ്ട് പ്രയാസമാണ്. കാരണം അടിച്ച് ഏ ചോദിച്ചു നോക്കാം, കിട്ടുകയാണെങ്കിൽ മാക്സിമം ചെയ്ത് കൊടുക്കാം.
നോക്കാം നമുക്കല്ലേ. നമുക്ക് ചോദിച്ചു നോക്കാം, അന്വേഷിച്ച് നോക്കാം. ആ ഒരു ഒന്നേ മുക്കാൽ രണ്ടിന്റെ അടുത്തൊക്കെ മാക്സിമം കിട്ടേക്കാറല്ലേ?
മാക്സിമം ഒന്നര റേഞ്ചിൽ നമുക്ക് പ്രതീക്ഷിക്കാം, ചോദിക്കണം.
ആ ആ
കാരണം എന്താ വെച്ചാൽ രണ്ടായിരത്തി പത്ത് പതിനഞ്ചിൻ്റെ ഉള്ളിൽ അടച്ച് കഴിയണ്ട. അപ്പൊ എത്ര ടൈം ഉണ്ടെന്ന് അറിയില്ല, അത് നോക്കിയിട്ട് പോകണം.
അറിയില്ല, അതുകൊണ്ടല്ലേ
ഇതെന്തായാലും ഇപ്പൊ എന്തായാലും ഇപ്പൊ ഒരു ചെറിയൊരാൾ വന്നാൽ റെഡി കാശിന് ഓട്ടോമാറ്റിക് കൊണ്ടോ
റെഡി കേക്ക് ഇറക്കാം. ഓക്കെ, ഇത് പെട്രോൾ ആകുമ്പോ എത്ര മൈലേജ് കിട്ടും?
മൈലേജ് കുറവാകും എന്തായാലും പത്ത് പന്ത്രണ്ട് പതിമൂന്ന് ആ റേഞ്ചൊക്കെ മൈലേജ് മൈലേജ് കുറവാകും.
ആ ലെവലിലെ മൈലേജ് കിട്ടുള്ളൂ ഓട്ടോമാറ്റിക് ആവുമ്പോ അല്ലേ? ഓക്കെ, ഇതേതാ ഓപ്ഷൻ ഏതുണ്ട്?
എങ്ങനെ സ്പോർട്സ് സ്പോർട്സ്
ഓപ്ഷൻ സ്പോർട്സാ? സ്പോർട്സ് ഉള്ള ഓപ്ഷൻ ഉണ്ട് അല്ലേ? അടുത്ത വണ്ടി ബ്രസമാരിയുള്ള ഒരു അർബൻ ക്രൂയിസർ ആട്ടോ. എങ്ങനെയില്ലേ? ഉണ്ട്
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്, ആറായിരം കിലോമീറ്റർ തന്നെ ആകെ ആറായിരം കിലോമീറ്റർ.
ഇരുപത്തിരണ്ട് മോഡലുണ്ട്. ആ കൂടിയിട്ടുള്ളൂ. ഷോറൂം നടക്കുന്ന അതേ കണ്ടീഷൻ അല്ലേ?
അതേ കണ്ടീഷൻ, ചെറിയ ഓട്ടോ,
ചെറിയ ചെറിയ ഓട്ടോ അടിക്കണം അത്ര മാത്രമേ ഉള്ളൂ അല്ലേ? ആറായിരം kilometre single ownership, replace ഒന്നുമില്ല, ഫുൾ പക്ക ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
single ownership, റീപ്ലേസ് ഒന്നുമില്ല, പക്ക കമ്പനി. ആ കമ്പനി ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് ആണ്.
മാനുവൽ ഓട്ടോമാറ്റിക്കാ? ഇത് ഓട്ടോമാറ്റിക് ആണ്. അർബൻ ക്രൂയിസർ ഓട്ടോമാറ്റിക് ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഈ വണ്ടിക്ക് നമ്മൾ പതിനൊന്ന് അറുപത് ചോദിക്കുന്നുണ്ട്,
ചോദ്യം മാത്രമാണ്, എന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ലോണൊക്കെ എത്ര കയറും? പതിനൊന്ന് കയറുമോ?
ലോൺ എന്തായാലും പത്ത് പതിനൊന്നാം റേഞ്ചിൽ പത്ത് റുപ്യ മാക്സിമം ലോണും കയറും വണ്ടി.
മാക്സിമം ലോൺ കയറും. ഒരു പത്തറുപതിനായിരം റുപ്യ നമുക്ക് ഓട്ടോമാറ്റിക് ഇരുപത്തിരണ്ട് മോഡൽ ഇറക്കാൻ കയറും.
ഏകദേശം ഏകദേശം ഫുൾ ലോണും ചിലപ്പം പ്രതീക്ഷിക്കാം.
നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോൺ.
നല്ല പ്രൊഫൈലാണെങ്കിൽ ഫുൾ ലോൺ.
അല്ലെ ഒരു പത്തറുപതിനായിരം റുപ്യ വണ്ടി ഇറക്കാറല്ലേ? ഇത് പെട്രോളാ ഡീസലാ?
പെട്രോള് പെട്രോൾ
പെട്രോൾ ഓട്ടോമാറ്റിക് വരുന്നുള്ളൂ അല്ലേ? ഓക്കെ, എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ആണ് ഇതിലൊരു ട്വിസ്റ്റ്.
ഏ
പെട്രോൾ ആകുമ്പോൾ എന്തായാലും ഓട്ടോമാറ്റിക്കലി ഇത് പത്തിന്റെ മേലക്ക് പ്രയാസമാണ്. പത്ത് വരെ പത്ത് വരെ നമുക്ക് പ്രതീക്ഷിക്കാം, പത്ത് പതിനൊന്നാം റേഞ്ചിൽ
കിട്ടുക പത്തിന്റെ കീപ്പട്ട കിട്ടുള്ളൂ ഓട്ടോമാറ്റിക്. ആ മേപ്പിട്ട് നോക്കണ്ട, കീ ആയിക്കോളൂ അല്ലേ? പത്ത് വരെ പ്രതീക്ഷിക്കാം ഓട്ടോമാറ്റിക്കിന്.
പത്ത് ഓട്ടോമാറ്റിക് പെട്രോൾ ഓട്ടോമാറ്റിക് ഒന്നുമില്ല.
പെട്രോൾ ഓട്ടോമാറ്റിക് ആകുമ്പോ അങ്ങനെയാണല്ലേ? വേറെ പണികളൊന്നുമില്ല. കമ്പനി വാറന്റി ഒക്കെ ഉണ്ടാവും.
ആറായിരം കിലോമീറ്റർ ആ കമ്പനി ഉണ്ടെങ്കിൽ എന്താ.
കമ്പനി വാറന്റി ഒക്കെ ഉള്ള വണ്ടിയാണല്ലേ? അടുത്ത വണ്ടി ചെറിയ വിലക്ക് സാധാരണക്കാരെ വണ്ടിയില്ലേ നാനോ?
നാനോ രണ്ടായിരത്തി പതിനാറ് മോഡൽ സിംഗിൾ ഓണർ, മുപ്പത് സിംഗിൾ ഓണർഷിപ്പ്, മുപ്പത്തയ്യായിരം കിലോമീറ്റർ റണ്ണാണ്.
ഞാൻ കണ്ടില്ലേ? പതിനാറ് സിംഗിൾ ഓണർഷിപ്പ്. ഏ ഇത് ലോ കിലോമീറ്റർ വണ്ടിയാ?
ലോ കിലോമീറ്റർ ആകെ മുപ്പത്തയ്യായിരം കിലോമീറ്റർ.
ആ മുപ്പത്തയ്യായിരം അടിച്ചോളൂ. ഓ, അപ്പൊ ഡിക്കി ഓപ്പൺ ആണ്.
ഡിക്കി ഓപ്പൺ ആണ്, A C power steering power window വരുന്നുണ്ട്.
ടിസ്റ്റേക്കരം വരുന്നത്, two door window അങ്ങനെയാണ് വരുന്നത്. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാറല്ലേ?
റീപ്ലേസ് കാര്യങ്ങളൊന്നും കൊടുക്കാൻ വൃത്തിയിലുണ്ട്.
ഓണർഷിപ്പ് എത്ര? സിംഗിളോ?
സിംഗിള് സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലോ അല്ലേ? എത്ര ചോദിക്കണമെന്നല്ലേ?
ഇത് ഒന്ന് അൻപത്തഞ്ച് ചോദിക്കുന്നുണ്ട്. ചെറിയ കായ എന്തെങ്കിലും നമുക്ക് കമ്മിയായി കൊടുക്കാം.
കുറക്കാം, എന്തായാലും കുറച്ച് കൊടുക്കും. മാനുവൽ ആണല്ലേ?
ചെറിയ കായ എന്തെങ്കിലും കൊടുക്കാം, മാനുവൽ.
എണ്ണക്കായ കുറച്ച് തരും കേട്ടോ. നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ്, കൊടുക്കാറല്ലേ?
അല്ല, അതിൽ കൂടുതൽ കുറച്ച് കൊടുക്കാം.
നല്ല കുറച്ച് കൊടുക്കാറല്ലേ? അതാണ്.
നമുക്ക് ഒരാഴ്ച എണ്ണ അടിക്കാനുള്ള കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം ഒക്കെ ഉണ്ട്.
ഒരാഴ്ച തന്നെ കുറച്ച് കൊടുക്കും. ഏ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഇതുമാ എത്ര ലോണ് കയറുന്നല്ലേ?
ലോണ് ഇതിന്മേ ചോദിക്കണം ഒരു ഉറുപ്പ്യ റേഞ്ചിൽ എന്തായാലും
അന്യ മാക്സിമം ചെയ്ത് കൊടുക്കാം. ഒരു പത്തറുപതിനായിരം റുപ്യക്ക് നമുക്ക് നാനൊക്കെ പതിനാറ് മോഡൽ കിട്ടും. എത്ര മൈലേജ് കിട്ടും?
മൈലേജ് വെക്കാനില്ലല്ലോ. എന്തായാലും പതിനെട്ട് ഇരുപത് എന്തായാലും ഉണ്ട്.
ഇരുപതിന് മേപ്പോട്ട് കിട്ടും, ധൈര്യമായിട്ട് കിട്ടുമല്ലോ അല്ലേ?
പതിനെട്ട് ഇരുപത് എന്തായാലും എണ്ണടിച്ച് ഓടി ഇഷ്ടമാണ്.
എണ്ണ അടിച്ചാൽ ഓടിയാൽ മതി. അതേപോലെ ടിസ്റ്റാണ് ബാക്ക് ഡിക്കൊക്കെ ഓപ്പൺ ഓപ്പൺ ഉള്ളതല്ലേ?
ഡിക്കി ഓപ്പൺ ആണ്.
അടുത്ത വണ്ടി വീണ്ടും ഒരു വാഗണറാണ്, ന്യൂ ഷേപ്പിലെ. എങ്ങനെയില്ലേ?
രണ്ടായിരത്തി ഇരുപത് മോഡൽ എൽ എക്സ് ഐ.
ഇരുപത് മോഡലാണ്, എൽ എക്സ് ഐ ആണ്, വി എക്സ് I അല്ലേ?
ആ V X L L X I.
full option അല്ല. Okay, ഏ ഇത് ലോ കിലോമീറ്റർ ആണ്.
ആകെ എട്ടായിരം കിലോമീറ്റർ ഓടിയത്,
എല്ലാം ഉണ്ട് ലോ കിലോമീറ്റർ അല്ലേ? നമ്മൾ പരിചയപ്പെട്ടൊക്കെ ലോ കിലോമീറ്റർ.
എട്ടായിരം കിലോമീറ്റർ റൺ ചെയ്തിട്ടുള്ളൂ.
Single ownership, തട്ടുമുട്ട replace
Single ownership, company insurance, replace ചെയ്യാൻ ഒട്ടുമുട്ടൊന്നുമില്ല.
ഒന്നുമില്ല. ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ഗ്യാരണ്ടി പറഞ്ഞു ഷോറൂം കണ്ടീഷനിൽ കൊടുക്കും.
ഷോറൂം കണ്ടീഷനിൽ കൊണ്ടുപോകാം. കമ്പനി വാറന്റി ഒക്കെ ഉണ്ടാവും,
അതാ പത്ത് ഇരുപതല്ല, ഏകദേശം മൂന്ന് വർഷത്താണെങ്കിൽ കഴിഞ്ഞിട്ടുണ്ടാവും.
ഉണ്ടാവുമല്ലോ അല്ലേ?
അഞ്ച് വർഷമാണെങ്കിൽ ഒരു വർഷത്തെ കിട്ടുകയും ചെയ്യും.
ഉണ്ടാവുമല്ലോ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതല്ലേ?
ഇത് അഞ്ചേകാലിന് കൊടുക്കാം നമുക്ക് ഫൈനൽ.
അഞ്ചേക്കാലം കൊടുക്കാം. ഫൈനൽ ആണെങ്കിൽ കുറെ ഉണ്ടാവില്ല, ഇല്ലല്ലേ?
ഫൈനൽ നെറ്റ് ഇല്ല,
ലോൺ എത്ര കയറും?
എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആകെ ആണ് ലോ കിലോമീറ്റർ
ലോൺ ഏകദേശം നാല് നാലര റുപ്യ വരെ ലോൺ കൊടുക്കാം മാക്സിമം.
മാക്സിമം കയറും. ഒരു പത്തറുപത് രൂപ എഴുപത് റുപ്യ നമുക്ക് വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
ഉം എഴുപത് റുപ്യ ആ റേഞ്ചിലുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. പിന്നെ ആ കസ്റ്റമറെ പ്രൊഫൈൽ എങ്ങനെ അതിനനുസരിച്ച് നമുക്ക് കൂട്ടി കൊടുക്കാം മാക്സിമം.
പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കും ചെയ്യാലല്ലേ? ഇത് പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
എന്തായാലും പതിനാറ് പതിനേഴ് ഉണ്ട് ഇത് മൈലേജ്.
എന്തായാലും മൈലേജ് കിട്ടും.
പുതിയ എഞ്ചിൻ, മാനുവൽ മാനുവൽ
മാനുവൽ അല്ലേ, ഓട്ടോമാറ്റിക് അല്ലല്ലോ? മാനുവൽ ആണല്ലോ അല്ലേ? ഫുൾ പക്ക ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാറല്ലേ?
പക്കാ വൃത്തി, എട്ടായിരം കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്റർ.
അടുത്ത വണ്ടി ന്യൂ ഷേപ്പ് എർട്ടിക്കാണ്. ഫാൻസി നമ്പർ തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി മൂന്ന്. എങ്ങനെയില്ലേ എന്റെ
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സെഡ് ഡി I plus, ഏറ്റവും കൂടുതൽ ഒരു സ്മാർട്ട് ഹൈബ്രിഡ് തന്നെ ഉണ്ട്.
ഏറ്റവും ഫുൾ ലോഡ് ഹൈബ്രിഡ് ആണ്, നല്ല മൈലേജ് ഉണ്ടാവും.
സ്മാർട്ട് ഹൈബ്രിഡ് ഡീസൽ ഇപ്പോൾ കിട്ടാനില്ല.
ഡീസൽ
ഷോറൂം നിർത്തിയ വണ്ടി, ഷോറൂം സ്റ്റോപ്പ് ചെയ്ത വണ്ടിയാണ്.
ഏ ആ അതന്നെ. ഷോറൂമിൽ ഞാൻ ഇവിടെ വന്നാൽ കിട്ടും.
ഇപ്പോൾ പെട്രോൾ അല്ല, ഇപ്പോൾ പെട്രോൾ അല്ല.
അത് ലോ കിലോമീറ്റർ കൊടുക്കാം. ഇത് ലോ കിലോമീറ്റർ ആണോ?
എഴുപത് എഴുപത് സിംഗിൾ ഓണർഷിപ്പ്, മേജർ ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ആ ഓടിക്കുന്നുണ്ട്. എന്നാലും വലിയ ഓട്ടം ഇല്ലല്ലേ? ഒന്നുമില്ല, ഒന്ന് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞോളൂ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് പതിനൊന്ന് അറുപത്തഞ്ച് ആസ്കേല ചോദിക്കുന്നത്, കുറച്ച് കൊടുക്കാം.
ചോദിക്കണ്ടേ, എന്തായാലും കുറച്ച് കൊടുക്കും. പതിനൊന്ന് ലോൺ കയറുമോ?
പത്ത് പ്രതീക്ഷിക്കാം,
ആ പത്തേറെ മാക്സിമം ലോൺ കയറും.
പത്ത് വരെ മാക്സിമം ലോണ്, പത്തിന്റെ ഉള്ളിലായിട്ട് പത്ത് വരെ മാക്സിമം കസ്റ്റമർ പ്രൊഫൈൽ ഒക്കെ ആണെങ്കിൽ ചെയ്യാൻ കഴിയും.
ആ ചെയ്യല്ലേ? ഇനിയിപ്പോ I T കിടക്കുന്നവരാണെങ്കിൽ മാക്സിമം ഫുൾ ലോൺ കയറും ചെയ്യുമല്ലോ അല്ലേ?
മാക്സിമം കിട്ടും. ഫുൾ ലോൺ ഫുൾ ലോൺ നമുക്ക് എത്തൂല, എന്നാലും ചെറുതായിട്ടൊരു വ്യത്യാസമാണ്.
അങ്ങനെ മുടക്കേണ്ടി വരും. എങ്ങനെയാണ് ചെറിയ മുടക്ക് മുടക്കിയാൽ നമുക്ക് ക്വാളിറ്റിയാണ്, വൃത്തിയാണ്.
പക്ഷെ വണ്ടി ക്വാളിറ്റിയാണ്, സ്കേറ്റിങ് എല്ലാ സംഭവങ്ങളുണ്ട് വണ്ടിക്ക്.
ഇത് കമ്പനി തന്നെയാണോ അതോ ചെയ്തല്ലേ?
ഇത് അഡീഷണൽ ചെയ്താണ് സ്കേറ്റ്.
ചെയ്താണല്ലോ അല്ലേ? സ്കേർട്ട് അത് ഫാൻസി നമ്പർ തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി മൂന്ന് നമ്പർ വരുന്നുണ്ട്. ഹൈബ്രിഡ് ആണ്. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
എന്തായാലും പതിനെട്ട് ഇരുപതിന്റെ മേലൊക്കെ ഉണ്ടാവുള്ളൂ, താഴേക്കാവൂല.
ഏ എന്തായാലും നിർബന്ധമായിട്ട് കിട്ടും.
പതിനെട്ട് ഇരുപത് എന്തായാലും മൈലേജ് ഉണ്ടാവും,
അതിന്റെ മേപ്പടല്ല കീപ്പിട്ട് വരില്ല.
മേപ്പ് കീപ്പിട്ട് ഉണ്ടാവില്ല.
ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടത്തിനനുസരിച്ചാണല്ലോ അല്ലേ?
ഓ
എട്ട് സീറ്റ് വണ്ടി വരുന്നുണ്ട്. സെവൻ സീറ്റ് സെവൻ സീറ്റാണ് വരുന്നത് അല്ലേ?
എട്ട് സെവൻ
വേറെ പണികളൊന്നും ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ഓക്കെ.
അടുത്ത വണ്ടി ഒരു എക്സ് യു വി ആണ്, ക്രെറ്റ. എങ്ങനെയില്ലേ ഉണ്ട്?
രണ്ടായിരത്തി പതിനാറ് model, single ownership, single ownership, option X X automatic, ഏറ്റവും ഫുൾ.
പതിനാറ് സിംഗിൾ ഓണർഷിപ്പ് ആണ്. option വരുന്നുണ്ട്. ഏ ഓട്ടോമാറ്റിക് ആണ്. എസ് എക്സ് ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
ആ ആ diesel diesel automatic.
kilo kilometre ഓടിക്കുന്നുണ്ട്.
Kilometre ഒരു ലക്ഷം കറക്റ്റ്, ഒരു ലക്ഷത്തി ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ. ഒരു ലക്ഷത്തിലും കമ്പനി സർവീസ് കഴിഞ്ഞു.
കറക്റ്റ് ഓട്ടമാണ്. ഹിസ്റ്ററുള്ള വണ്ടിയാണ്.
ഇഷ്ടമുള്ള വണ്ടി, നാല് ടയർ പുതിയത്, പുതിയ ബാറ്ററി ഒക്കെ ഹൈ ക്വാളിറ്റി വണ്ടി, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ പുതിയ ടയർ ഉണ്ട്. ഫുള്ള് പക്കാണല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. പത്തൊമ്പത് തൊണ്ണൂറ്റൊന്ന് നമ്പർ ഉണ്ട് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ്,
സിംഗിൾ ഓണർഷിപ്പ് ആണ്. എല്ലാം കൊണ്ട് ഉഷാറ്.
എല്ലാം കൊണ്ടും സാറാ.
എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ഒമ്പത് എഴുപതാണ് ആവശ്യപ്പെടുന്നത്.
ആ ആവശ്യപ്പെട്ട് മാത്രമാണ്, എന്തായാലും കുറച്ച് തരും കേട്ടോ നിങ്ങൾക്ക്.
ഇപ്പം എന്തായാലും കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
കൊടുക്കാലോ അല്ലേ? ലോൺ എത്ര കയറും?
ലോണ് ഒൻപത് രൂപ, എട്ടര എട്ട് എട്ടര ആ റേഞ്ചിൽ എന്തായാലും കയറും മാക്സിമം.
ഒമ്പത് പേരോ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം അല്ലേ?
ഒന്ന് ഒന്നര ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം
നിങ്ങളെ പ്രൊഫൈൽ നമ്മൾ മെയിൻ ആയിട്ട് പറഞ്ഞാൽ എത്ര കൂട്ടി പറഞ്ഞാലും കുറച്ച് പറഞ്ഞാൽ നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോൺ ആണല്ലോ അല്ലേ?
Maximum loan.
Diesel അല്ല, ഡീസൽ ഓട്ടോമാറ്റിക് എത്ര മൈലേജ്?
എന്തായാലും പതിനഞ്ച് പതിനാറ് ആ റേഞ്ചിൽ മൈലേജ് പോകും.
എന്തായാലും മൈലേജ് കിട്ടും. അതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഗ്യാരണ്ടി പറഞ്ഞു.
അടുത്ത വണ്ടി ഒരു റെഡ് കളർ സെലേറി കേട്ടോ.
ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക്.
ഇത് ഓട്ടോമാറ്റിക്കാ? കണ്ടില്ലേ? ഉണ്ട്
ഇത് single ownership, C N G ആഡാണ്, സി എൻ ജി ചെയ്തിട്ടുണ്ട്.
C N G add ആയതാണ് അല്ലേ? എത്ര മോഡൽ ഉണ്ട്?
രണ്ടായിരത്തി പതിനെട്ട്. പക്ഷെ ഇത് ആക്സിഡന്റ് ഹിസ്റ്ററുള്ള വണ്ടിയാണ്, ചെറിയ തട്ടുണ്ട്, ക്ലെയിം ഉള്ള വണ്ടിയാണ്.
ചെറിയ തട്ടുണ്ട്, ക്ലെയിം ഒക്കെ ഉള്ള വണ്ടിയാണ്. പതിനെട്ട് മോഡലാണ്, ഓട്ടോമാറ്റിക് ആണ്.
പതിനെട്ട് മോഡല്, ഓട്ടോമാറ്റിക്, സിംഗിള്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
സിംഗിള്. എത്ര ഓടിക്കണ്ടെന്നെ?
ഒന്നേ പത്ത് ഒന്നേ ഇരുപതായിട്ട് ഓടി.
കറക്റ്റ് ഓട്ടോ ആണ്.
Correct auto, correct service.
History proper Full ഹിസ്റ്ററിലാണ്. എന്താണ് നമ്മൾ ക്ലെയിം അറിയിക്കണ്ടേ?
ക്ലെയിം അപ്രോണ്ട് ഒരു സൈഡ് ഉണ്ട്, ബോണറ്റും ഡോറും മെയിൻ ഗ്ലാസ് ഉണ്ട്.
ആ മെയിൻ ക്ലാസ് ഉണ്ടാവും, മെയിൻ ക്ലാസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ക്ലെയിം അറിയിക്കേണ്ട കമ്പനി ഹിസ്റ്ററിലാണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ക്ലെയിം ധൈര്യത്തിൽ പറഞ്ഞു കൊടുക്കാം.
എത്ര കൊടുക്കുന്നാല്?
നമുക്ക് മൂന്നേകാലിന് കൊടുക്കാം.
മൂന്നേകാലം കൊടുക്കുക. പതിനെട്ട് മോളിൽ മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ കൊടുക്കുക.
പതിനെട്ട് ഇരുപത്തയ്യായിരം റുപ്യക്ക് കൊടുക്കാം. സി എൻ ജി ഉള്ളത് സി എൻ ജി തന്നെ അറുപത് റുപ്യ ഉണ്ട് ആഡ് ചെയ്യാൻ.
വിത്ത് സി എൻ ജി ഉള്ളതാണല്ലേ?
സി എൻ ജി ചെയ്യാൻ
ആ കേറ്റാനല്ലേ? ഓക്കെ, അതൊക്കെ അധികം ഓൾറെഡി ഉള്ളതാണല്ലേ? പിന്നെ ലോൺ ഫുൾ ലോൺ ആണ്. അപ്പോ ഉറപ്പ് മുടക്കാൻ നമുക്ക് ഇറക്കാമല്ലേ?
ഫുൾ ലോൺ കൊടുക്കാം. ഉറപ്പ് കൊടുക്കാം.
എത്ര മൈലേജ് കിട്ടുന്നത്?
മൈലേജ് സി എൻ ജിക്ക് എന്തായാലും ഇരുപത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ആ റേഞ്ചിൽ മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കല്ലേ?
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇത് ഓടിക്കുമ്പോ അലൈൻമെന്റ് ചെത്തല പ്രശ്നങ്ങളൊന്നും ഇല്ല, ധൈര്യം.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ടയറും കാര്യമൊക്കെ അവർ ചെക്ക് ചെയ്യാം.
ആ നല്ലോണം ചെക്ക് ചെയ്ത് ഉറപ്പരുത്തി വണ്ടി എടുത്താൽ മതി അല്ലേ?
ഫുള്ള് ചെക്ക് ചെയ്തിട്ട് കൊണ്ടുപോയാൽ മതി. കുഴപ്പമില്ല.
അടുത്ത വണ്ടി എക്സ് എക്സ്പ്രസ് കേട്ടോ, അതും ഒരു എക്സ് യുവിലെ വീണ്ടും ഓട്ടോമാറ്റിക്.
വീണ്ടും ഓട്ടോമാറ്റിക്.
ഞാൻ കണ്ടില്ലേ, എന്റെ കുറവാണ്, ലോ കിലോമീറ്റർ വണ്ടിയാണ്.
കിലോമീറ്റർ കുറവാണ്,
മോ
ഇരുപത്തയ്യായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്.
ആ ഓടിയിട്ടുള്ളൂ.
രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷൻ വണ്ടി,
ഏ പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷൻ ഉള്ള സിംഗിൾ ഓണർഷിപ്പ് വണ്ടില്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഇരുപത്തയ്യായിരം കിലോമീറ്റർ.
പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓട്ടം, ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിക്കണം. റീപ്ലേസ് ഉണ്ടെന്നാല്
റീപ്ലേസ് ഒന്നുമില്ല, ക്ലെയിമൊന്നുമില്ല, ഓക്കെ, പക്കാ ഹിസ്റ്ററി.
ഒന്നുമില്ല, ഫുൾ ഗ്യാരണ്ടി ഹിസ്റ്ററുള്ള വണ്ടി അല്ലേ? എത്ര ചോദിക്കണം എന്നാല്?
ഓട്ടോമാറ്റിക് ആണ്.
ആ
ഏറ്റവും ക്വാളിറ്റിയിലാണ് വണ്ടി നിൽക്കുന്നത്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാം ഉഷാറാണ്.
എല്ലാം ഉഷാറാക്കി വണ്ടി. ചോദിക്കേണ്ട റേറ്റ്
ചോദിക്കുന്ന റേറ്റ് നമുക്കൊരു നാല് അറുപത്തഞ്ചിന് കൊടുക്കാം.
കൊടുക്കാം. I mean കുറെ ഉണ്ടാവില്ല, മാക്സിമം മുട്ടിച്ചാണ് പറഞ്ഞല്ലേ.
കുറേ അല്ല, മാക്സിമം മുട്ടിച്ചാൽ പറഞ്ഞ കൊടുക്കാം
നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യാണ് ഈ വണ്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറെ ഉണ്ടാവില്ല. പിന്നെ എന്തേ വന്നാ എണ്ണക്കായ കുറച്ച് വരും, അത് വേറെ ഉണ്ട് അല്ലേ?
കച്ചവടത്തിൽ.
ഇതുമ്പോ ലോൺ എത്ര കയറും?
ഇതിന്മേ ലോൺ ഏകദേശം നാല് റുപ്യ, മൂന്നേ മുക്കാല് നാല് ആ റേഞ്ചിൽ.
മാക്സിമം ലോൺ കയറും, മാക്സിമം കയറും അല്ലേ?
അതിന് മേലേക്കെന്നല്ലാതെ കുറയില്ല.
കുറയില്ലല്ലോ അല്ലേ? ഒരു പത്തറുപതിനായിരം റുപ്യ നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി കൊണ്ടോ
ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
മൈലേജ് എന്തായാലും പതിനാറ് പതിനഞ്ച് പതിനേഴിൻ്റെ ലെവലിൽ എന്തായാലും കിട്ടും.
പതിനേഴിന്റെ ലെവലിൽ ഓട്ടോമാറ്റിക് ആണ് കിട്ടും, ഓട്ടോമാറ്റിക് ആയാലും കിട്ടും.
പതിനഞ്ച് പതിനാറ് പതിനേഴിൻ്റെ ലെവലിൽ കിട്ടും. ആ ഉണ്ട്, ഇത് മൈലേജ് ഉള്ള സാധനമല്ല.
ഏഹ് ഉള്ള വണ്ടി തന്നെയല്ലേ? നല്ല ഹൈറ്റിൽ നിന്ന് ഓടിക്കാം, വാഗണറിൽ പോണ മാതിരി പോകാലോ അല്ലേ?
അതിലിരുന്ന് ഓടിക്കാം. വാഗനറിൽ പോകണം, അതായത് ഇപ്പോൾ ലേഡീസിന് നല്ല പെർഫെക്റ്റ് ആണ് യൂസ്.
നല്ല പവർ ഉണ്ടാവും, ടയർ ഉഷാറായിട്ട് പോകല്ലേ? ഇത് കയറ്റം കയറുമ്പോ വേക്ക് ഇറങ്ങുമോ?
ഡ്രൈവ് അതുണ്ടാവും.
അതുണ്ടാവുമല്ലോ അല്ലേ?
അതില്ലാത്താണ് നമ്മൾ ആദ്യം പറഞ്ഞത്.
ഐറ്റം പറഞ്ഞല്ലേ? ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും ഒരു ഐറ്റം ആണ്, വൈറ്റ് കളർ അല്ലേ? ഏണ്ടില്ലേ? എന്റെ പതിനഞ്ച് മോഡലാണ്, ബാക്ക്ഗ്രൗണ്ട് ഓപ്ഷൻ വരുന്നുണ്ട്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, പതിനഞ്ച് മോഡൽ മാഗ്ന, എഴുപത് കിലോമീറ്റർ, തേർഡ് ഓണർഷിപ്പ്.
ആ നിലവിലുള്ളത് അല്ലേ? റീപ്ലേസ് എന്നാല് തട്ടുകൊണ്ട് ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസ് ഇല്ല, തട്ടുമുട്ട അങ്ങനത്തെ ഒന്നുമില്ല.
ടയർ കാര്യങ്ങൾ അത്യാവശ്യം ഉണ്ടല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അത്യാവശ്യം ഉണ്ട്.
ഓട്ടോമാറ്റിക് അല്ലല്ലോ, മാനുവൽ ആണല്ലോ അല്ലേ?
അല്ല, മാനുവൽ മാനുവൽ.
എത്ര ചോദിക്കണെന്നാല്
ഇത് നമുക്ക് മൂന്ന് മുപ്പത്തഞ്ച് ചോദിക്കണം, മൂന്നേകാല് ഫൈനൽ കൊടുക്കാം.
കൊടുക്കാം? പത്തായിരം കുറച്ചാണ് മൂന്ന് ലക്ഷത്തി മുപ്പ ഇരുപത്തയ്യായിരം റുപ്യക്ക് കൊടുക്കും ചെയ്യാലോ അല്ലേ?
മൂന്ന് മൂന്നേ കാലിന് ഫൈനൽ കൊടുക്കാം.
വേറെ പണികളൊന്നുമില്ല, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഇല്ല, മേജറായിട്ടൊന്നുമില്ല. അതൊരു പാർക്ക് ആൻഡ് സെയിലാണ് നമുക്ക്.
ആ പാർക്കാൻ സൈഡിൽ വണ്ടിയാണല്ലേ? ഇതുമ്പോ ലോണൊക്കെ എത്ര കയറും?
ഇപ്പൊ രണ്ടര രണ്ടേ മുക്കാൽ എന്തായാലും ലോൺ പാസ്സാവും.
മാക്സിമം ലോൺ കയറും. എന്തായാലും ഒരു പത്തമ്പത് വണ്ടി ഇറക്കാം.
ഇറക്കാം ഇറക്കാം.
പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ആകുമ്പോൾ എന്തായാലും പതിമൂന്ന് പതിനാല് ആ ലെവലിൽ മൈലേജ് ഉണ്ടാവും.
ആ ലെവലിൽ മൈലേജും കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി ചെറിയ കായിന്റെ ALTO, ചെറിയ വിലന്റെ ALTO അല്ലേ?
രണ്ടായിരത്തി പത്ത് മോഡൽ, ചെറിയ വിലൻ്റെ എന്ന് പറയാൻ പറ്റില്ലത്. ഇത് സിംഗിൾ ഓണർഷിപ്പാണ്.
കുറച്ച് വില ഉണ്ട്. ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്, പത്ത് മോഡലാണ്.
പത്ത് മോഡല്, എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ കോടിക്കണ്ട് എൽ എക്സ് I ആണ്.
ആകെ എൽ എക്സ് ഐ ആണ്.
ആ.
പിന്നെ ടു ഡോർ പവർ വിൻഡോ ചെയ്തിട്ടുണ്ട്.
ചെയ്ത് എക്സ്ട്രാ ചെയ്തോണു.
ചെയ്തിക്കണ്.
ആ,
സെൻട്രൽ ലോക്ക് ഉണ്ട്. നാല് ടയർ ഫ്രഷ് ആണ്.
കരിമ്പത്തൻ ടയറും ഉണ്ട്.
ആ ഒക്കെ നിങ്ങൾ കണ്ടാളേ.
ആ ഓക്കെ, എല്ലാം ചെയ്തു, നല്ല വൃത്തിയുള്ള. റീപ്ലേസ് ഉണ്ട് അങ്ങനെയാണെങ്കിൽ?
റീപ്ലേസ് ഇല്ല.
റീപ്ലേസ് ഇല്ല, അതും ഗ്യാരണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് ആണ്, എഴുപത്തയ്യായിരം ഓടിയിട്ടുള്ളൂ.
അതും ഗ്യാരണ്ടി.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
പക്ഷെ എല്ലാവരും ഒന്നേ പത്ത് ഒന്നേ ഇരുപത് ഒന്നേ പതിനഞ്ചിനാണ് രണ്ടായിരത്തി പത്ത് ALTO കൊടുക്കുന്നുണ്ട്.
കൊടുക്കല് നമ്മൾ എത്ര കൊടുക്കുന്നല്ലേ?
പക്ഷെ ഇത് എനിക്ക് അങ്ങനെ കൊടുക്കാൻ കഴിയൂല. അത് എനിക്ക് നല്ല വണ്ടി ക്വാളിറ്റി ഉള്ളതുകൊണ്ട് ഞാൻ വിലക്കെടുത്താണ്.
ആ ആ
ഇതെന്തായാലും ഒരു ഒന്നര ഉറുപ്പ്യ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് പ്രതീക്ഷിക്കുന്നുണ്ട്.
കിട്ടണം. ആ ആ
അതിൽ നമുക്ക് ഫുൾ കവർ ഇൻഷുറൻസ് ആണ് ഈ വണ്ടി മധ്യ വരെ ഉള്ളത്.
ആ അതേ മാർക്കിനെ എടുത്തു കൊടുക്കുകയും ചെയ്യാം,
ആ ഫുൾ കവർ ഇൻഷുറൻസ് നമുക്ക് എടുത്ത് കൊടുക്കുകയും ചെയ്യാം. അത് ഇനി പതിനഞ്ച് ദിവസമായിട്ട് ഡേറ്റ് ഉള്ളൂ, അത് എടുത്ത് കൊടുക്കുകയും ചെയ്യാം നമുക്ക്.
കൊടുക്കുകയും ചെയ്യാം അല്ലേ? അങ്ങനെയാണ്.
പക്ഷെ വില ഇതാണ്. ഇതിലെന്തെങ്കിലും ചെറിയ കയ്യം വ്യത്യാസം ഉണ്ടാവും.
ആ ഒന്നര ലക്ഷം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്. ഫുൾ കവർ ഇൻഷുറൻസ് എടുത്തിട്ട് നിങ്ങൾക്ക് വണ്ടി എടുത്ത് തരും. അതേപോലെ ക്വാളിറ്റി ഉണ്ട്, ടൂ ഡോർ വിൻഡോ ചെയ്തോ, സെൻട്രൽ ലോക്ക് ചെയ്തല്ല ക്വാളിറ്റി വണ്ടി, ടയർ കാര്യങ്ങളുണ്ട്, വേറെ പണികളൊന്നും ചെയ്യലല്ലേ?
കസ്റ്റമർക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒന്നും ഒരു ബുഷിന്റെ സൗണ്ട് പോലും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. എണ്ണടിച്ചിന് ഓടിയാൽ മാത്രം മതി, അത്ര ഗ്യാരണ്ടിയാണ്.
എണ്ണ അടിച്ച് ഓടിയാൽ മതി.
അതാണ് ഇതിന്റെ വില വരുന്നത്.
ക്വാളിറ്റിയാണ്. പക്ഷെ അതാണ് നമ്മൾ തേച്ചും പറഞ്ഞത്, ഒന്നേ പത്തിനും ഒന്നേ പതിനഞ്ചിനും വണ്ടി കിട്ടാനുണ്ട്.
കിട്ടാണ്ട്. പക്ഷെ നമ്മൾ ഈ ക്വാളിറ്റിയും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ടാണ്,
പക്ഷെ നമ്മൾ ഈ ക്വാളിറ്റി കാര്യങ്ങളുള്ളതുകൊണ്ട് നമ്മൾ വിലക്കെടുത്തതാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് വിലക്കെ കൊടുക്കാൻ കഴിയുള്ളൂ.
അതുകൊണ്ടാണ് കൊടുക്കണ്ടല്ലേ? ഒന്നര ലക്ഷത്തിന് ആ കൊടുക്കുമല്ലോ അല്ലേ?
ഒന്നര ലക്ഷത്തിൽ എന്തെങ്കിലും കമ്മിയാക്കിയിട്ട് പുതിയ ഫുൾ കവർ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം നമുക്ക്.
ലോൺ കുറയുമ്പോ
ലോണ് പത്തായതുകൊണ്ട് പ്രയാസമാണ്, നമുക്ക് ശ്രമിച്ചു നോക്കാം. പിന്നെ എന്തായാലും ഒന്നര ലക്ഷം റുപ്യായിട്ട് വരണമൊക്കെ റെഡി കൈയായിട്ടാണ് വരുന്നത്.
മാക്സിമം നോക്കാല്ലേ? അതെ, ഇനി കുടുങ്ങുകയാണെങ്കിൽ നമുക്ക് ചെറിയ മട്ടത്തിൽ ചേഞ്ച് കൊല്ലല്ലേ?
എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്ത് നോക്കാം.
മൈലേജ് എത്ര? പതിനെട്ട് കിട്ടൂലേ?
പതിനെട്ട് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് എന്തായാലും കിട്ടും.
മൈലേജ് കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
പക്കാ സിംഗിൾ ഓണർ കയ്യിൽ നമ്മൾ എടുത്തേ.
എടുത്താണല്ലോ അല്ലേ? അടുത്ത വണ്ടി വൈറ്റ് കളർ വാഗണർ അല്ലേ?
വാഗണർ
ഏടില്ലേ എന്റെ
രണ്ടായിരത്തി പതിനെട്ട് മോഡല്, നാൽപ്പത്തയ്യായിരം കിലോമീറ്ററോടെ L X I version.
V X I അല്ല, ഫുൾ ഓപ്ഷൻ അല്ല, എൽ എക്സ് I ആണല്ലേ?
V X I അല്ല, എൽ X I. പക്ഷെ മിററൊക്കെ വി എക്സ് ഐ കൺവേർട്ട് ചെയ്തേക്കണ്.
ചെയ്തു അല്ലേ?
പിന്നെ ആൻഡ്രോയിഡ് സെറ്റ്, സീറ്റ് കവർ, എല്ലാ കാര്യങ്ങളും, ടയറ് ഒക്കെ ഉണ്ട്.
ആ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉഷാറാണല്ലേ?
റീപ്ലേസ് ഇല്ല, കറക്റ്റ് സർവീസ് ഉള്ള വണ്ടി, ഒക്കെ ഉള്ള വണ്ടി.
പ്രോപ്പർ ഹിസ്റ്ററുള്ളതാണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
വണ്ടി നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
ആ എത്ര ഓടിക്കണം തന്നെ?
നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ്.
ആകെ ഓടിയിട്ടുള്ളൂ അല്ലേ നിലവിലുള്ളേ? എത്ര ചോദിക്കണം തന്നെ?
ഇത് നമ്മൾ മൂന്ന് തൊണ്ണൂറാണ് ആവശ്യപ്പെടുന്നത്.
എന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ഇതിന്മേ ലോണൊക്കെ എത്ര കയറും? മൂന്ന് റുപ്യ കയറുമോ?
ലോൺ എന്തായാലും മൂന്നേ മുക്കാൽ റുപ്യ ലോൺ കൊടുക്കും.
ഏ മാക്സിമം കയറുമോ?
ഫുള്ള് ഏകദേശം ഫുള്ള് ആയിട്ട് തന്നെ കൊടുക്കാൻ കഴിയും.
ഫുൾ ഓൺ തന്നെ കയറും. നല്ല പ്രൊഫൈല് ഫുൾ ഓൺ അല്ലെ? ഒരു പതിനയ്യായിരം റുപ്യക്ക് വാഗണറെ കൊണ്ടുപോകാല്ലേ?
ഫുൾ ലോൺ പതിനയ്യായിരം ഇരുപതിനായിരം പത്തായിരം ഒക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാം.
കൊടുക്കാറല്ലേ? ഇനിയിപ്പോ നല്ല പ്രൊഫൈലിൽ പൈസ നിങ്ങൾക്ക് തരും, അത് വേറെ കിട്ടുമല്ലോ അല്ലേ?
പൈസ ഇങ്ങോട്ട് കിട്ടും.
ഇത് എത്ര മൈലേജിന്റെ പെട്രോൾ ആകുമ്പോ
എന്തായാലും പതിനഞ്ച് പതിനാല് പതിനഞ്ച് ഉണ്ടാവുള്ളൂ, അതിന്റെ മേലൊക്കെ ഉണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
Okay.
അടുത്ത വണ്ടി വീണ്ടും ഒരു സെവൻ സീറ്റ് ക്രിസ്റ്റ ആണ് അല്ലേ?
Crysta Z Z automatic, Z automatic.
ഞങ്ങളില്ലേ Z ഏത് ഓട്ടോമാറ്റിക്കാ? മറ്റേത് Automatic ആണ്, ഇത് ഓട്ടോമാറ്റിക് ആണ്.
മറ്റേ ജി ഫോർ ഓട്ടോമാറ്റിക്, ഇത് സെഡ് ഓട്ടോമാറ്റിക്.
ആ സെഡ് ഓട്ടോമാറ്റിക് ആണ്.
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്, ഇത്തിരി കിലോമീറ്റർ ഉണ്ട്.
ആ എത്ര ഓടിക്കും?
കറക്റ്റ് സർവീസ് രണ്ടര ലക്ഷം.
ഏ കറക്റ്റ് ഓട്ടാ,
കറക്റ്റ് ഓട്ടോ രണ്ടര ലക്ഷം, ജെന്വൻ സർവീസ് അയ്യായിരം അയ്യായിരം സർവീസ് കറക്റ്റ്.
കറക്റ്റ് ഹിസ്റ്ററുള്ള വണ്ടിയാണല്ലേ?
കമ്പനിയിൽ നിന്ന് മാത്രമേ വർക്ക് എടുത്തിട്ടുള്ളൂ.
ആ
രണ്ട് ക്ലെയിം ഉണ്ട്, ഒരു ഡോറും ഒരു ഗ്ലാസും ഒരു ഗ്ലാസും ഉണ്ട് ക്ലെയിം, സെയിം ക്ലെയിം മറ്റേ അതേപോലെ.
ക്വാർട്ടർ ഗ്ലാസ്സും സെയിം തന്നെ, മറ്റിന് അതേ മാർക്ക് തന്നെയാണല്ലേ?
തന്നെ. ആ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
എത്ര മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാറ് സെറ്റ് ഓട്ടോമാറ്റിക്
മോഡൽ പതിനാറ് മോഡലാണ്, സെറ്റ് ഓട്ടോമാറ്റിക് ആണ്. രണ്ടര ലക്ഷം കിലോമീറ്റർ ഓടിക്കും. കറക്റ്റ് അയ്യായിരം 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 അങ്ങനെ കറക്റ്റ് ഹിസ്റ്ററിലുള്ള വണ്ടിയില്ലേ?
സർവീസ് സർവീസ്. പക്ഷേ വണ്ടി നമുക്ക് നമ്പറായ വണ്ടിനെക്കാട്ടി ഒരു തുച്ഛം കായ് കൂട്ടി കിട്ടിയാൽ കൊടുക്കാം.
കൊടുക്കാം. ഏ നമ്പറായ വണ്ടിയാണ്, കേരള നമ്പറായ വണ്ടിയാണല്ലേ?
ഒറിജിനൽ കേരള വണ്ടി, പക്ഷെ നമ്പറായ വണ്ടി കിട്ടുന്ന റേറ്റിനെക്കാട്ടി ചെറിയ ഒരു വ്യത്യാസം വന്നാൽ കേരള വണ്ടി ഒറിജിനൽ നമുക്ക് കൊടുക്കാം.
ആ ആ ആറ് ചെറിയ കൂട്ടിയാണ് കൊടുക്കല്ലേ? അങ്ങനെ എത്ര കൊടുക്കുന്നാല്?
പതിനെട്ടേകാലം നമ്മൾ ചോദിക്കണുള്ളൂ, കൊടുക്കാൻ നമുക്ക് ചോദിക്കുന്നു സെറ്റ് ഓട്ടോമാറ്റിക് എന്തായാലും കുറച്ച് കൊടുക്കാം.
ആ പതിനെട്ടേക്കാല് പതിനാറ് മോഡൽ ചോദിക്കേണ്ട സെറ്റ് ഓട്ടോമാറ്റിക്കിന് എന്തായാലും കുറച്ചാൽ കൊടുക്കും. ലോൺ എത്ര കയറും?
ലോണ് ഏകദേശം പതിനഞ്ച് ലക്ഷം റുപ്യ വരെ ലോണ്, മാക്സിമം ലോണ് രണ്ട് മൂന്ന് റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി കൊണ്ടുപോകും.
മാക്സിമം ലോൺ കയറും. ഏ ഒരു രണ്ട് മൂന്ന് റുപ്യ വണ്ടി ഇറക്കും ചെയ്യാലോ അല്ലേ?
അത് കസ്റ്റമർ പ്രൊഫൈൽ ഓക്കെ ആണ്, വലിയൊരു എമൗണ്ട് ആണ്.
ആ അതെ,
അവരെ കറക്റ്റ് ഹിസ്റ്ററി ആണെങ്കിൽ പ്രൊഫൈൽ ഓക്കെ ആണെങ്കിൽ മാക്സിമം ചെയ്ത് കൊടുക്കും.
മാക്സിമം ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ പ്രൊഫൈൽ ആക്കിട്ട് മാക്സിമം പറഞ്ഞോളൂ, നിങ്ങൾ വന്നോളി, ചെക്ക് ചെയ്തോളൂ, അതിനനുസരിച്ച് എടുക്കും ചെയ്യാലല്ലേ?
കൊടുക്കുക ഹിസ്റ്ററി കൊണ്ടുപോകാൻ കമ്പനിയിൽ ഫുള്ള് എല്ലാം റെഡി ആയിട്ട് എടുത്താൽ മതി.
ചെക്ക് ചെയ്തെടുത്താൽ മതിയല്ലോ അല്ലേ? സെറ്റ് ഓട്ടോമാറ്റിക് ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും ഡീസലിന്?
സെറ്റ് ഓട്ടോ മൈലേജ് ക്രിസ്റ്റ എന്തായാലും പത്ത് പന്ത്രണ്ട് ആ റേഞ്ചിലല്ലേ.
ആ ലെവലിൽ എന്തായാലും കിട്ടുള്ളൂ അല്ലേ? അടുത്ത വണ്ടി വീണ്ടും വീണ്ടും എർട്ടിഗ തന്നെയാണ് അല്ലേ? സെവൻ സീറ്റ് വണ്ടി,
രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, പതിമൂന്ന് മോഡല് വി ഡി I ഒന്ന് ഇരുപതോടെ സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ള വണ്ടി, ഒന്ന് ഇരുപത് സർവീസ് ഉണ്ടെന്നാണ് പറഞ്ഞത്.
പതിമൂന്ന് മോഡല് വിടി ഒന്നര രൂപ അടിക്കണ്ട്. കറക്റ്റ് ഹിസ്റ്ററിയൊക്കെ ഉള്ള ആ ഉള്ളതാണ്. പാർക്കാൻ സൈലാണ്, പാർക്കാൻ സൈലാണല്ലേ?
ഞാൻ നോക്കിയിട്ട് രജിസ്റ്റർ എടുത്തില്ല, അത് പാർക്ക് ആൻഡ് സെയിലാണ്. നമ്മൾ ഫ്രണ്ടിൻ്റെ വണ്ടിയാണ്. അപ്പോൾ റീപ്ലേസ് ഇല്ല, മെയിൻ ഒന്നും ഒന്നുമില്ല, ഒന്നുമില്ല, റീപ്ലേസ് ഇല്ല.
ഓക്കെ, റീപ്ലേസ് ഉണ്ടോ എന്നാല്? മെയിൻ ഗ്ലാസ് ബോണറ്റ് ഡിക്കി ഡോർ ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. എത്ര ചോദിക്കണം എന്നാല്?
ഇത് നമ്മൾ നാല് അറുപത്തഞ്ചിന് കൊടുക്കാം.
ചോദിക്ക കുറയോ?
ആ കുറച്ച് കൊടുക്കാം,
കൊടുക്കാം. നാല് അറുപത്തഞ്ച് ചോദിച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും കമ്മിയായി കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോൺ എന്തായാലും മൂന്നര മൂന്നേ മുക്കാൽ ആ റേഞ്ചിൽ മാക്സിമം ലോൺ കൊടുക്കും.
മാക്സിമം ലോൺ കയറും. അതൊരു പത്തറുപത് റുപ്യക്ക് ഇറക്കാൻ പറ്റുമോ?
പത്തറുപത് റുപ്യേൻ്റെ ഉള്ളിൽ നമുക്ക് എന്തെങ്കിലും വ്യത്യാസം വരുത്തി കൊടുക്കാൻ കഴിയും.
ആ കൊടുക്കുന്നല്ലേ. ഒരു പത്തമ്പത് റുപ്യ അല്ലെങ്കിൽ പത്ത് നാൽപ്പത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് സെവൻ സീറ്റ് വണ്ടി കൊണ്ടാകാല്ലേ?
സെവൻ സീറ്റ് വണ്ടി കൊടുക്കും.
വേറെ പണികളൊന്നുമില്ല, ഫുള്ള് പക്ക ഇഷ്ടമുള്ള വണ്ടില്ലേ പറഞ്ഞല്ലേ?
അപ്പൊ ഹിസ്റ്ററി ആണെന്നാണ് അവൻ പറഞ്ഞത്. ഞാൻ നോക്കിയതല്ല, കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല, കറക്റ്റ് ആവും, ചെക്ക് ചെയ്തെടുക്കാം.
ആ വരുന്നവർക്ക് ചെക്ക് ചെയ്തെടുക്കും ചെയ്യാം.
എന്തായാലും ഇപ്പൊ maruthi ന്റെ അപ്പം പോയാൽ നമുക്ക് കിട്ടുമല്ലോ, പ്രശ്നങ്ങളൊന്നും.
പിന്നെ ഇത് കിട്ടുമല്ലോ. ആ ഓക്കെ. ഇത് ഡീസൽ ഓട്ടോമാറ്റിക് അല്ല, ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ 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 എന്തായാലും പതിനെട്ട് ഇരുപത് ഇല്ലാത്ത വണ്ടി ഇല്ലല്ലോ.
എന്താ കിട്ടും ചെയ്തത്.
എന്തായാലും പതിനെട്ട്.
സെവൻ സീറ്റ് വണ്ടി ഉഷാറായിട്ട് പോവാല്ലേ?
ഓ
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും ഒരു Alto, white colour, full fittings ഉള്ള വണ്ടി അല്ലേ?
Alto white colour രണ്ടായിരത്തി പതിനൊന്ന് സെക്കൻഡ് ഓണർഷിപ്പ്, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
പതിനൊന്ന് മോഡലാണ്, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്, എൽ എക്സ് ഐ ഏക്കരം വരുന്നത്.
ആ ഫോർ ഡോർ വിൻഡോ ചെയ്തിട്ടുണ്ട്.
കിലോമീറ്റർ
കിലോമീറ്റർ കിലോമീറ്റർ എഴുപതിനായിരം.
ഞാൻ ചെയ്തോളാ, എഴുപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. ഫോർ ഡോർ വിൻഡോ ചെയ്തോണോ?
Second ownership,
ആ ഓക്കെ. റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
സീറ്റ് ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉഷാറാക്കി വണ്ടി. റിവേഴ്സ് ക്യാമറ ഉണ്ടോ?
റിവേഴ്സ് ക്യാമറ ഉണ്ട്, എൽ സി ഡി ഉണ്ട്, ഒക്കെ ഉണ്ട്, എല്ലാം ചെയ്തു.
അതുണ്ട്, എല്ലാം ചെയ്തു. എൽ സി ഡി ഉണ്ട്, എല്ലാം ചെയ്ത് ഉഷാറാക്കി വണ്ടി. എത്ര കൊടുക്കുന്നാല്?
ഒന്നര കൊടുക്കാം, പത്തിന്റെ അതേ റേറ്റിൽ ഇതും കൊടുക്കും.
ഒന്നര കൊടുക്കാം. മറ്റേ വണ്ടിന്റെ കൊടുക്കാം. ഇതിന് കുറെ ഫിറ്റിങ്സ് ഉണ്ടെന്നുള്ളൂ,
ഫിറ്റിങ്സ് ഉണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ, ഒന്നുമില്ല, ആക്സിഡന്റ് ഒന്നുമില്ല, അതിന്റെ മോഡലുണ്ട്.
വേറെ മേജർ കാര്യങ്ങള് ഒന്നുമില്ല. അതിലേറെ മോഡലും ഉണ്ടല്ലോ അല്ലേ? ലോൺ കയറും പതിമോ?
ലോണ് കയറും കയറും എന്തായാലും ഒരു ഉറുപ്പ്യ ഒന്നേ ഒരു ഉറുപ്പ്യ ഒന്നേകാൽ ഉറുപ്പ്യ റേഞ്ചിൽ ലോണ് കയറും കയറും.
കയറും. പതിനൊന്നായോണ്ട് എന്തായാലും മാക്സിമം കയറും. ഉറപ്പ് കയറും, എന്തായാലും മാക്സിമം കയറും. ഒരു പത്ത് മുപ്പത് റുപ്യ നാൽപ്പത് റുപ്യ വണ്ടി വണ്ടി ഇറക്കാം.
വണ്ടി കൊണ്ടുപോവാം, വണ്ടി കൊണ്ടുപോവാം.
അൾട്ടോ ഉണ്ടാവില്ല അല്ലേ? പതിനെട്ടാം ലെവലിൽ മൈലേജും കിട്ടും.
പതിനെട്ട് ലെവലിൽ മൈലേജ് കിട്ടും.
അടുത്ത വണ്ടി ഒരു സെവൻ സീറ്റ് ഇന്നോവ കേട്ടോ, നല്ല അടിപൊളി കളറുള്ള വണ്ടി അല്ലേ?
സൂപ്പർ വണ്ടി, രണ്ടായിരത്തി പതിനൊന്ന് G four second ownership, G four second ownership, original Kerala വണ്ടി.
പതിനൊന്ന് മോഡൽ ജി ഫോർ ആണ്, second ownership ആണ്. original Kerala വണ്ടിയാ? ഏ
ടൈമിംഗ് ചെയിൻ്റെ സർവീസ് ഇപ്പോൾ കഴിഞ്ഞ് കറക്റ്റ് ഒന്നര ലക്ഷം കിലോമീറ്റർ.
കറക്റ്റ് ഓട്ടാണ്. സർവീസ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഇസ്റ്ററുള്ള വണ്ടിയാ ഉള്ള വണ്ടിയാണ് അല്ലേ?
ഹിസ്റ്ററിയുള്ള ഉള്ള
തട്ടുമുട്ട മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
തട്ടുമുട്ട് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല. വണ്ടിയല്ല ക്വാളി ഒന്നുമില്ല. ടയർ നാല് ടയർ പുതിയത്, ഇൻഷുറൻസ് പുതിയത്, നാല് ലക്ഷം റുപ്യ അഞ്ച് ലക്ഷം റുപ്യ I D വിയിൽ ഇൻഷുറൻസ് പുതിയതുണ്ട്, എല്ലാം ഉണ്ട്.
കരിമ്പത്തണ്ടായിരം നാലുണ്ടല്ലേ? അതും ഉണ്ട്, എല്ലാം ഉണ്ട്. എത്ര കൊടുക്കാം?
ഏഴ് പത്താണ് നമ്മൾ ചോദിക്കുന്നത്.
ആ കൊടുക്കാം.
ഏഴ് റുപ്യ ഫൈനൽ വന്നാൽ കൊടുക്കും.
ആ തീർച്ചയായും പത്തായിരം കുറച്ചാണ് ഏഴ് ലക്ഷം റുപ്യക്ക് ഇന്നോവ സെവൻ സീറ്റ് വണ്ടി കൊടുക്കാം.
നെറ്റ് ഏഴ് ലക്ഷം റുപ്യ ഫൈനൽ വന്നാൽ സെവൻ സീറ്റ്.
അതും ജി ഫോർ.
അതും ജി ഫോർ ക്വാളിറ്റി ഉള്ള വണ്ടി, ജെന്യൂൻ കിലോമീറ്റർ ഒക്കെ പക്ക ഉള്ള വണ്ടി, ഒക്കെ ഇഷ്ടമുള്ള വണ്ടി.
ധൈര്യമായിട്ട് പറയാലോ അല്ലേ? സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഫുള്ള് പക്കുള്ള വണ്ടിയാണ്, ഫുള്ള് ഹിസ്റ്ററുള്ള വണ്ടി. ലോൺ എത്ര കയറും?
ഇതെന്തായാലും അഞ്ച് റുപ്യ അഞ്ച് ആറ് റുപ്യേൻ്റെ ഉള്ളിലായിട്ട് ലോൺ കയറും മാക്സിമം.
ആ ലെവലിൽ മാക്സിമം മാക്സിമം കയറും. ഒരു ഉറുപ്പ്യ അല്ലെങ്കിൽ ഒന്നര റുപ്യ നമുക്ക് സെവൻ seat G four വണ്ടി ഇറക്കാലോ അല്ലേ?
വണ്ടി ഇറക്കാം. seven സീറ്റ് ഇറക്കാം.
പെട്രോൾ ഡീസൽ എത്ര മൈലേജ് കിട്ടും?
പന്ത്രണ്ട് മൂന്ന് ആ ലെവല്.
ആ ലെവലിൽ മൈലേജ് കിട്ടും അല്ലേ? ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാര്യം മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് തരാൻ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോ വീണ്ടും കാണാം.